അല്ലേ?
ആ.
ഇന്നലെ തുലാവർഷം രാത്രി രണ്ട് മഴയും ഇടിയും ഇങ്ങോട്ട് വെട്ടിയിട്ട് എമ്മാരി ഇടിയെന്നറിയിച്ച്.
ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഏ, ഇജ്ജ് ഓടിയെന്നെങ്ങായി ഇച്ചൽക്ക് ഇടിയിട്ടിട്ട്.
ഞാൻ രാത്രി നല്ലോണം കിടന്നുറങ്ങി.
തന്നെ ഞാനിങ്ങനെ കെടുക്കുകയെന്ന് കട്ടുമ്മല് കട്ടുമ്മ ഇങ്ങനെ കെടുക്കണോടത്ത് കണ്ട് ബാറ്റ് അടിക്കാണ്ട് തെറിച്ചിട്ട് നേരെ ആ ഫാനുമ്മൽ തൂങ്ങണ്.
ആ.
ആ ഇടിൻ്റെ ഊക്കോണ്ടേ അങ്ങോട്ട് മേപ്പടാട്ട് പൊന്തി.
അത് ശരി. അത് ശരി. ആ.
പൊന്തിയിട്ട് ഞാൻ ആ ഫാനാണ് എനിക്ക് പിടുത്തം കിട്ടിയത്.
അതെ.
ഏതായാലും അത് പിടിച്ചിങ്ങാണ്ട് തൂങ്ങി അവിടെ നിന്ന്. അതിൽ പെണ്ണുങ്ങൾ ആകെ ബേജാറായിക്കണ്, ഞാൻ തൂങ്ങി മരിച്ചായി വിചാരിച്ചിങ്ങാണ്ട്.
ഏ.
ഏ ഓളാകെ ഒച്ചയും പൊളി നായാട്ടും. ഞാൻ പറഞ്ഞ പണ്ടാരക്കാലത്തെ മുണ്ടല്ല, ഞാൻ ഇടിക്ക് തെറിച്ചതാണ് മേപ്പെട്ട്.
അത് ശരി.
ഏ അങ്ങനെയാണ് ഈ ഫാനുമ്മ തൂങ്ങിക്കിണ്ട് പറഞ്ഞു. ഏതായാലും താഴത്തേക്ക് ചാടി.
ഏ.
അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ ഈ ജാതി മഴ.
അത് ശരി.
അത് അപ്പം ഞാനിത് വീഡിയോ എടുത്ത് കണ്ടത് എന്താ ഇപ്പം ഇന്നലെ രാത്രി നേരം വെളുക്കോളം പോയിട്ട് ഇടിയും മഴ നിറച്ച്.
ആ. അത് നല്ല നല്ല ഇടിയാണല്ലേ?
ഓൻ ഓ നേരം വെളുക്കണ വരെ ആ ഇടിയും മഴയൊക്കെ ഇജ്ജ് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അന്നൊക്കെ വെടി വെച്ചാൽ ഇത് അയാൾ അച്ഛൽക്കം ഉറക്കത്തിൽ മരിച്ചെന്നല്ല, ഇജ്ജ് ആ വെടി കൊണ്ടുവരും അറിയില്ല.
ആ. അതെ.
അവിടെ ചെല്ലുമ്പോഴേ ഉള്ളൂ എങ്ങനെ ഇപ്പം മരിച്ചെന്നുള്ളത്.
അത് ശരി.
മനസ്സിലായില്ലേ?